സ്വർഗീയ കൊട്ടാരത്തിലെ മഹാനായ രാജകുമാരനായ മഹത്വമുള്ള പ്രധാന ദൂതൻ വിശുദ്ധ റഫായേലേ, ജ്ഞാനത്തിന്റെയും കൃപയുടെയും ദാനങ്ങൾക്ക് അങ്ങ് ശ്രദ്ധേയനാണ്. കരയിലൂടെയോ കടലിലൂടെയോ വായുവിലൂടെയോ സഞ്ചരിക്കുന്നവരുടെ വഴികാട്ടിയും ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസകനും പാപികളുടെ അഭയവുമാണ് അങ്ങ്. ഒരിക്കൽ യുവ തോബിയാസിനെ അദ്ദേഹത്തിന്റെ യാത്രകളിൽ സഹായിച്ചതുപോലെ എന്റെ എല്ലാ ആവശ്യങ്ങളിലും ഈ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളിലും എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങ് ദൈവത്തിന്റെ ഔഷധമായതിനാൽ എന്റെ ആത്മാവിന്റെ നിരവധി ബലഹീനതകളും എന്റെ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളും സുഖപ്പെടുത്താൻ ഞാൻ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ആലയമാകാൻ എന്നെ ഒരുക്കുന്നതിനെ ഞാൻ അങ്ങയോട് പ്രത്യേകമായി കൃപയും ആവശ്യം പറയുക. വിശുദ്ധിയുടെ വലിയ കൃപയും അപേക്ഷിക്കുന്നു. ആമേൻ.